നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. കാലവർഷത്തിന്റെ വരവറിയിച്ച് സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. ഒരാൾ മരിച്ചു. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെ ജില്ലകളിലാണ് അതിശക്തമായ മഴ. ഈ വർഷം കനത്ത മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കുറഞ്ഞ സമയത്ത് ലഭിക്കുന്ന വലിയ മഴയാണ് പലയിടത്തും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. മേഘവിസ്ഫോടനങ്ങളും ലഘുമേഘവിസ്ഫോടനങ്ങളുമാണ് ഇതിന് കാരണം. തിരുവനന്തപുരത്തുണ്ടായ ശക്തമായ മഴയിൽ നഗരം വെള്ളത്തിലായി. തെറ്റിയാർ, കിള്ളിയാർ എന്നിവ കര കവിഞ്ഞതോടെ സമീപത്തുള്ള വീടുകളിൽ വെള്ളം കയറി. ഇവിടെ നിന്നും ആളുകളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കനത്ത മഴയിൽ ആലപ്പുഴ ജില്ലയിൽ വ്യാപക നാശം. ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളാകെ വെള്ളക്കെട്ടിലായി. നിരവധി വീടുകളിൽ വെള്ളം കയറി. ആലപ്പുഴ നഗരത്തിലെയും മറ്റു പട്ടണങ്ങളിലെയും പ്രധാന റോഡുകൾ പലതും വെള്ളം നിറഞ്ഞു. ആലപ്പുഴ കൊമ്മാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നു. നിരവധി വീടുകളിൽ വെള്ളം കയറി. കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നു. രണ്ടാം കൃഷിക്ക് നിലമൊരുക്കിയ പാടശേഖരങ്ങൾ മടവീഴ്ച ഭീഷണിയിലാണ്. കാലവർഷം എത്തിയതോടെ അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആളുകൾ ജാഗ്രത പാലിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട വാർത്തകളും മറ്റു വിവരങ്ങളും അറിയാൻ എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.